മഹത്വം ഉണ്ടാകട്ടെ. M Jyothi മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ എന്നെ ശ്രവിക്കുന്ന മാന്യ ദൈവജനത്തിന് വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഇപ്രകാരം ഒരു നാൾ കൂടി ദൈവവചനമായി നിൽപ്പാൻ ദൈവം ഒരുക്കിയ നല്ല സാവകാശത്തെ ഓർത്ത് വലിയവനായ ദൈവത്തിന് നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. എം ജ്യോതി മീഡിയയുടെ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന രാവിലെ സമയങ്ങളിലും മറ്റ് സമയങ്ങളിലും ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി അറിയിക്കുന്നു. ഇന്ന് രാവിലെ ചുരുങ്ങിയ സമയത്തിലേക്കുള്ള ഒരു ചെറിയ ചിന്തയ്ക്കായിട്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ രണ്ടാമത് വാക്യം വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പ് ഒക്കെയും അവൻ നീക്കിക്കളയുന്നു, കായ്ക്കുന്നത് ഒക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടായിട്ട് തന്നോട് കൂടെയുള്ള ജനത്തോടായിട്ട് പറയുന്ന ഒരു അനുഭവമാണിത്. 14-ാം അധ്യായത്തിൻ്റെ 31-ാം വാക്യം, ഏറ്റവും അവസാനത്തെ വാക്യത്തിൽ ഇപ്രകാരം യേശു പറയുന്നു, എഴുന്നേൽക്ക, നാം പോകാം. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് ചേർത്ത് കിദ്രോൻ തോട് കടന്ന് ഒലിവുമലയിലേക്കുള്ള യാത്രയിൽ യെരുശലേം ദേവാലയത്തിൻ്റെ മുൻപിൽ നിൽക്കുന്ന സമയത്ത് യെരുശലേം ദേവാലയത്തിൻ്റെ അതിൻ്റെ മുഖ്യ കവാടത്തിന് മഹാനായ ഹെരോദാവ് സമ്മാനിച്ച ഒരു വലിയ മുന്തിരിക്കുലയും അതിൻ്റേതായ ഒരു വലിയ സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു വലിയ മുന്തിരിക്കുലയുടെ രൂപമുണ്ടായിരുന്നു. അത് വളരെ മനോഹരമായ രീതിയിലത് ആലയത്തിൻ്റെ കവാടത്തിൽ തൂങ്ങിക്കിടക്കുന്നു. പ്രഭാത സൂര്യൻ അവിടെ ഈ സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാകുന്ന ഈ മുന്തിരിക്കുലയിലേക്ക് അടിക്കുമ്പോൾ, പ്രഭാത സൂര്യൻ കടന്നു വന്നതിൽ രശ്മി അടിക്കുമ്പോൾ അത് വലിയ മനോഹരമായിട്ടത് ശോഭിക്കും. അത് വളരെ കണ്ണിന് കുളിർമയേകുന്നതാണ്. ഇത് കണ്ടുകൊണ്ട് യേശു ഓരോ കാര്യങ്ങളും ഇവിടെയും പറയുന്നത് ആ സാഹചര്യത്തോട് ചേർന്ന് നല്ല നല്ല ഉപമകളായിട്ടാണ് പറയാറുള്ളത്. ഓരോ സാഹചര്യങ്ങളിലും ആ പശ്ചാത്തലത്തെ ആസ്പദമാക്കി ശിഷ്യന്മാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലും മനസ്സിലാകുന്ന ഉപമയോടുകൂടിയാണ് യേശു പലപ്പോഴും ഓരോ കാര്യങ്ങളും ശിഷ്യന്മാരെ പഠിപ്പിക്കാറുള്ളത്. ഇവിടെ ഈ തിളങ്ങി നിൽക്കുന്ന മുന്തിരിക്കുലയെ കണ്ടുകൊണ്ട് യേശു പറയുകയാണ്, എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും ഞാൻ നീക്കിക്കളയുന്നു.
ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, പിതാവായ ദൈവം തോട്ടക്കാരനും കർത്താവായ യേശു ക്രിസ്തു മുന്തിരിവള്ളിയും, എന്നാൽ അതിൽ ഉള്ളതാകുന്ന കൊമ്പുകൾ ഇസ്രായേൽ ജനതയുമായിട്ട് ദൈവത്തിൻ്റെ മക്കളായിട്ട് അവിടെ ഉപമിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തോട്ടക്കാരൻ പിതാവായ ദൈവമാണ്, പരിപാലിക്കുന്നത് പിതാവായ ദൈവമാണ്. എന്നാൽ മുന്തിരി വള്ളി അത് നട്ടു വളർന്ന് വലിയ ശാഖകൾ ശാഖകളായിട്ട് ഇങ്ങനെ വളർന്നു നിൽക്കുന്ന വലിയ തണ്ടോടുകൂടി ആ വള്ളി. എന്നാൽ ഈ വള്ളിയിൽ, ഈ തണ്ടിൽ ശാഖകളുണ്ട്, കൊമ്പുകളുണ്ട്. കൊമ്പുകൾ ഏതൊരു വൃക്ഷത്തിൻ്റെയും തായ്തടി അതിനകത്ത് ഫലമുണ്ടാകുന്നില്ല. തായ്തടിയിൽ നിന്നും ശിഖരങ്ങൾ ശിഖരങ്ങൾ പക്കകൾ ശിഖരങ്ങളെല്ലാം വളർന്നു വന്ന് ശിഖരങ്ങളിലാണ് പിന്നെയും തലകൾ പൊട്ടിയിട്ട് അതിൽ ഫലം കായ്ക്കുന്നത്. മുന്തിരിവള്ളി അപ്രകാരം തന്നെ. ഇസ്രായേലിനെ കുറിച്ച് പലപ്പോഴും കാണാറുണ്ട്, ഉപമകളായിട്ട് പറയാറുണ്ട്, യേശു ക്രിസ്തു നല്ല ഇടയനായിട്ടും ഇസ്രായേൽ ആടുകളായിട്ട് ഇസ്രായേൽ ജനതയും ഇടയനായിട്ട് ഗുരുവിനെയും കാണുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടും വളരെ ശ്രേഷ്ഠമായിട്ടും ചിന്തിക്കുവാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ് കൊമ്പും അതിൻ്റെ വള്ളിയും. ഇവിടെ നോക്കണമേ, മുന്തിരിയുടെ മെയിനായിട്ടുള്ളതാകുന്ന ഒരു വള്ളി പോകുന്നു, അതിൽ ചെറിയ ചെറിയ കൊമ്പുകൾ പൊട്ടി, ആ കൊമ്പുകൾ ശാഖോപശാഖകളായിട്ട് കൊമ്പുകൾ പൊട്ടിയിട്ട് അതിൻ്റെ ആ കൊമ്പുകളുടെ അനുസരിച്ചാണ് അതിൽ ഫലമുണ്ടാകുന്നത്. ഇന്നത്തെ നൂതനമായ കൃഷി രീതികളിലൊക്കെ നമുക്കിതിൻ്റെ അനുഭവങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ നൂതനമായ കൃഷി രീതികളൊക്കെ വരുന്നതിനും ഇന്നേക്ക് 2000-ലധികം വർഷത്തിന് മുൻപ് കർത്താവായ യേശു ക്രിസ്തു വളരെ ഉപമയോടുകൂടി ഇത് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇക്കാലങ്ങളിലുള്ളതാകുന്ന ഒട്ടുമുക്കാലും പേർക്ക് ഇതിനെക്കുറിച്ച് അറിയുകയില്ല. പ്രൂണിങ് എന്ന് പറയും. ഒരു മാവായാലും ഒരു പ്ലാവായാലും ഇന്ന് നട്ട് വളർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ചില കൊമ്പുകൾ അത് ഓരോ സമയമാകുമ്പോൾ കട്ട് ചെയ്ത് വിടും. കട്ട് ചെയ്യുന്ന കൊമ്പിൽ നിന്ന് പിന്നെയും ശാഖകൾ പൊട്ടി അതിൽ നിന്നും പൂക്കൾ വന്നാണ് ഫലം കായ്ക്കുന്നത്. അപ്പോൾ എത്രത്തോളം കൊമ്പുകളുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം ശാഖകളുണ്ടോ ആ ശാഖകൾക്കനുസരിച്ച് അതിൽ ഫലം കായ്ക്കുന്നു. എന്നാൽ ഇവിടെ വായിക്കുന്നത്, ഒരു ഫലവും കായ്ക്കാത്ത കൊമ്പുകളെല്ലാം മുറിച്ച് കളയും. ഒരു ഫലവും കായ്ക്കുന്നില്ല, അതെല്ലാം മുറിച്ച് കളയും. എന്നാൽ അല്പമെങ്കിലും ഫലം കായ്ക്കുന്നതിനെ അതിൻ്റെ പ്രൂണിങ് നടത്തും, അതിൻ്റെ ശിഖരങ്ങൾ വെട്ടിക്കൊടുക്കും. അപ്പോൾ അല്പം വേദനയുണ്ടാകും. ആ വേദന ഉണ്ടായാൽ തന്നെയും അവിടെ വെച്ച് പിന്നെയും പൊട്ടി വളർന്നിട്ട് നിരവധി ശാഖകളായി തിരിഞ്ഞ് വളരെയധികമായിട്ട് ഫലം കായ്ക്കുന്നു. നോക്കണമേ, ഇതിനെ ഒരു ദൈവത്തിൻ്റെ പൈതലിൻ്റെ ജീവിതത്തോട് തുലനം ചെയ്ത് നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്, നമ്മൾ യേശുവിൽ വസിക്കുന്നു. യേശു എന്ന് പറയുന്നതാകുന്ന ആ കൊമ്പിൽ നമ്മൾ വസിക്കുകയാണ്. ആ മുന്തിരി വള്ളിയിൽ കൊമ്പുകൾ വസിക്കുന്നു. അപ്പം മുന്തിരി വള്ളി മെയിനായിട്ടുള്ളതാകുന്ന വള്ളിയിൽ കൊമ്പുകൾ ഇങ്ങനെ പൊട്ടി വളർന്ന് ഇഷ്ടം പോലെ വളരെയധികം കൊമ്പുകൾ പൊട്ടി വളർന്നിട്ട് അതിലാണല്ലോ മുന്തിരി ഉണ്ടാകുന്നത് എന്ന് പറയും പ്രകാരം യേശുവിനോട് ചേർന്ന് നിന്ന് യേശു കൂടാതെ നമ്മളെ കൊണ്ട് ഒരു കാര്യവും സാധിക്കുകയില്ല. യേശുവില്ലാത്ത ജീവിതം അത് വലിയ ദുഃഖകരമാണ്, വ്യസനകരമാണ്. യേശുവില്ലാത്ത ജീവിതം പാഴ്ശൂന്യമാണ്. യേശുവിനോട് ചേർന്ന് മാത്രമേ നമുക്ക് ഈ ഭൂമിയിൽ സുഖകരമാകുന്ന, സന്തോഷകരമാകുന്ന, പ്രത്യാശാകരമാകുന്ന, നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ടതാകുന്ന ഒരു ജീവിതം നയിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോസ്തലനാകുന്ന പൗലോസ് പോലും പറയുന്നുണ്ട്, ഞാൻ വളരെ അധ്വാനിച്ചിരിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നോട് കൂടെയുള്ള ദൈവകൃപയത്രേ. ഇവിടെ നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ല. നമ്മൾ എന്ത് ചെയ്താലും അത് ദൈവത്തോടും ദൈവകൃപയോടും കൂടിയും പറ്റുകയുള്ളൂ. യേശുവിൽ വസിച്ചുകൊണ്ട് മാത്രമേ പറ്റുകയുള്ളൂ. ദൈവത്തിൻ്റെ വചനവും പരിശുദ്ധാത്മാവിൻ്റെയും അനുഭവത്തിലൂടെ നമ്മൾ യേശുവിൽ വസിച്ചാൽ മാത്രമേ പറ്റുകയുള്ളൂ. ഇന്ന് പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ യേശു ഇല്ലാഴിക നിമിത്തമായിട്ട് ദൈവത്തിന് ഫലകരമാകുന്ന, അത് ഗുണകരമാകുന്ന ഫലം ലഭിക്കാഴിക നിമിത്തമായിട്ട് പല പല ശാഖകളും അത് അമ്പെ പാടെ വെട്ടിക്കളയുന്ന അനുഭവങ്ങളുണ്ട്. എന്നാൽ ഫലമുള്ളവയെ പിന്നെയും വെട്ടി വെടുപ്പാക്കി നിരവധി ശാഖകൾ വന്ന് നിരവധി കൊമ്പുകൾ വന്ന് അതിൽ ഫലം കായ്ക്കത്തക്ക രീതിയിൽ വിശ്വാസ ജീവിതത്തിൽ നമ്മളെയും ഈ നാളുകളിൽ നോക്കണമേ, ഈ ആത്മീയ ജീവിതം, വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് വെറും നിസ്സാരമല്ല. ഇത് പളുങ്ക് കട്ടിലിലെ ജീവിതമല്ല, ഇത് സ്വർണ്ണക്കിടക്കയിലെ ജീവിതമല്ല. കഷ്ടങ്ങളും നഷ്ടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഉപദ്രവങ്ങളും ദാരിദ്ര്യങ്ങളും എല്ലാം നിറഞ്ഞ ഒരു ജീവിതമാണ്. ഇതിലൂടെ മാത്രമേ നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമ്മൾ ശോധനയിലൂടെ കടന്നുപോയി ശുദ്ധീകരിക്കപ്പെട്ടവരായിട്ട് നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടുവാൻ സാധിക്കുള്ളൂ. അപ്പോൾ പ്രയോജനമുള്ള കൊമ്പുകളെ പലപ്പോഴും അതിനെ ശിഖരങ്ങൾ വെട്ടി അത് വെടിപ്പാക്കും. എന്തിനു വേണ്ടിയാണ്? കൂടുതൽ ഫലം കായ്ക്കുവാൻ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നിൻ്റെ ജീവിതത്തിൽ പലപ്പോഴും എത്ര തന്നെ പ്രാർത്ഥിച്ചിട്ടും എത്ര തന്നെ ഉപവസിച്ചിട്ടും ദൈവത്തിനോട് എത്രത്തോളം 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 വിശുദ്ധിയും വേർപാടും പാലിച്ച് ജീവിച്ചിട്ടും പലപ്പോഴും നീ നിന്നോട് തന്നെ ചോദിക്കത്തക്ക രീതിയിലല്ല, മറ്റ് പലരും നിന്നോട് കുറിച്ച് ചോദിക്കത്തക്ക രീതിയിൽ അടിക്കടി പ്രയാസങ്ങളും പ്രതികൂലങ്ങളും കടന്നു വരുന്നുവെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക. തീയിൽ കൂടെയുള്ളതാകുന്ന ശോധന ശുദ്ധീകരണത്തിൻ്റെ അവസ്ഥയിൽ ഏറ്റവും അധികം ശോഭി തിളങ്ങുവാൻ വേണ്ടിയാണ്. തീയുടെ കഠിനം എത്രത്തോളം കൂടുമോ അതിൻ്റെതായ രീതിയിൽ ആ പൊന്ന് ശുദ്ധിയുള്ളതായി തീരുകയാണ്. ആ പൊന്ന് ശുദ്ധിയുള്ളതിൻ്റെ അനുസരിച്ച് പിന്നെ അത് തിളങ്ങപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ നഗ്നതയോ ആപത്തോ വാളോ എന്ത് വന്നാലും അതിനെല്ലാം എൻ്റെ ദൈവത്താൽ ഞാൻ ശുദ്ധീകരിക്കപ്പെടുവാൻ ദൈവത്തിന് വേണ്ടി ഇണങ്ങി മാത്രമായി തീരാൻ തക്കവണ്ണം ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനിതൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നത്. ഇതെൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നുള്ള ഉത്തമ ബോധ്യം പരിശുദ്ധാത്മാവിൽ നമുക്കുണ്ടെങ്കിൽ നമ്മൾ പരാജയപ്പെടുകയില്ല. അപ്രകാരമുള്ള അതൊരു ജീവിതം നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ യേശു ക്രിസ്തുവിൻ്റെ വചനത്തിലൂടെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിലൂടെയും ഉണ്ടാകുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ പ്രഭാത വചനയോടെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളെ അവരെ സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.